Hello guys, welcome back to one new video. Saas ഗാർഡൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പം ആരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യല്ല്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മുടെ ചൈനീസ് ബോൾസംസ് ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പല പല ഗാർഡനിൽ പോയിട്ട് പല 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 ഹോൾസെയിൽ ഗാർഡനിൽ പോയിട്ടാണ് കളറും നമ്മുടെ പ്ലാന്റ്സും എല്ലാം സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഗാർഡനിൽ തന്നെയല്ല സ്ഥിരമായിട്ട് എടുക്കുന്നത്. കാരണം നമുക്ക് ഒരാഴ്ച നമുക്ക് ഏകദേശം പത്ത് നൂറ് പ്ലാന്റിന് മേളിൽ വേണം. അതായത് ഒരു മാസം നമുക്ക് എന്തോരം പ്ലാന്റ്സ് കിട്ടിയാലും ഒരു അയ്യായിരം ആറായിരം ഏഴായിരം എത്ര പ്ലാന്റ്സ് കിട്ടിയാലും നമുക്ക് തികയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് അത്രയേറെ സപ്പോർട്ടേഴ്സ് ഡെയിലി ഉണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, സാസ് ഗാർഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, ഡെയിലി നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടുമൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മളെ പ്രാർത്ഥനകളിൽ ഓർക്കുക. കാരണം ഞാൻ ഡെയിലി ഈ പോകുന്നിടത്തെല്ലാം കുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവരവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഓട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും. എന്നാൽ പോലും നമുക്ക് വലിയ ശല്യമൊന്നും അവരെ കൊണ്ട് ഉണ്ടാവാറില്ല. എന്നാൽ പോലും നമ്മൾ പർച്ചേസ് നന്നായിട്ട് നടക്കാറുണ്ട്. പിന്നെ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പറയുന്ന ഒരു ടൈമിൽ ചില ആൾക്കാർക്ക് കുറച്ച് ഡിലേ വരുന്നുണ്ട്, ഒരാഴ്ചയൊക്കെ ഡിലേ വരുന്നുണ്ട്. ഓർഡർ തന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് അയക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാട് കൊറിയേഴ്സ് ചില സമയത്ത് കൂടുതലായി വരുന്നുണ്ട്. ഹെവി ക്വാണ്ടിറ്റി വരുമ്പോഴത്തേനാണ് നമുക്ക് ഇതുപോലെ ഒരു ഷോർട്ടേജ് വരുന്നത്. അതുപോലെ പ്ലാന്റ്സ് ആണെങ്കിലും നമുക്ക് ഇടയ്ക്കൊരു ഷോർട്ടേജ് വരും, ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ഷോർട്ടേജ് വരും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് പ്ലാന്റ് കിട്ടിയില്ലെങ്കിൽ, നമ്മൾ എത്ര പ്രൊഡക്ഷൻ ചെയ്താലും എനിക്ക് ആ പ്ലാന്റ് തികയില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെ പ്ലാന്റ്സ് എടുക്കണം. അപ്പം നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്ന പല സ്ഥലങ്ങളിൽ നിന്നാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. ഇനി നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ചൈനീസ് ബോൾസത്തിന്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് ഫസ്റ്റ് വീക്ക് മുതൽ നമ്മുടെ ഡിസംബർ ഫസ്റ്റ് വീക്ക് വരെയാണ്. അപ്പം നമുക്ക് ഈ പ്ലാന്റ്സ് നല്ല റേറ്റ് കുറവിൽ, അധികം, അതായത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് പ്ലാന്റ്സ് കിട്ടും. പിന്നെ ഈ ഒരു ജാനുവരി മുതൽ ഇപ്പം നമ്മൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര റേറ്റ് ആയി കേട്ടോ. നമ്മുടെ കൊക്കിലൊതുങ്ങാത്തത് പോലത്തെ റേറ്റ് ആയിരുന്നു ഈ ഒരു ജാനുവരി ഫസ്റ്റ് മുതൽ ഈ ഒരു മെയ് വരെ. അപ്പം നമുക്ക് നല്ല റേറ്റ് ആയിരിക്കും, നല്ല റേറ്റാണ് പ്ലാന്റിന്. എന്നാൽ പോലും നിങ്ങൾക്ക് പതിനഞ്ച് രൂപയ്ക്ക് ഞാൻ മാക്സിമം പ്ലാന്റ്സ് തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു പതിനഞ്ച് രൂപ തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത്. അപ്പം ഇങ്ങനെ റേറ്റ് കുറവുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്നത് ഈ ഒരു ചില പ്ലാന്റ്സ് ഉണ്ട് വേനൽക്കാലത്ത് നമുക്ക് നമ്മുടെ വേനൽക്കാലത്തിനെ അതിജീവിക്കാൻ പറ്റാത്തതായിട്ടുള്ള ചില വെറൈറ്റീസ് ഉണ്ട് ഈ ചൈനീസ് ബോൾസത്തിൽ. അപ്പം അങ്ങനെയുള്ള വെറൈറ്റീസ് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല. അപ്പം നമുക്ക് വെറൈറ്റീസ് ഒപ്പിക്കാനും നന്നേ പെടാപ്പാട് പെടുന്നുണ്ട്. ഒരു ഗാർഡൻ പോയിട്ട് കുറേ ഗാർഡനെ നമ്മൾ ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ട്രാവൽ ചെയ്യണം കേട്ടോ. അതായത് ഇന്ന് പോകുന്നിടത്തും നമുക്കൊരു നാല് കളേഴ്സ് അഞ്ച് കളേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ആ കളേഴ്സ് മാക്സിമം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ബാക്കി അടുത്ത ഗാർഡനിൽ പോകുമ്പോൾ അവിടെ വല്ല പുതിയ കളർ കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ ഒരു കളറായിരിക്കും കിട്ടുന്നത്, അതിനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ നമുക്ക് പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. കാരണം പല കളേഴ്സും നമുക്ക് കിട്ടണില്ല. പിന്നെ നമ്മൾ ഉച്ച സമയത്താണ് കേട്ടോ പ്ലാന്റ്സ് എടുക്കാൻ പോകുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ പകുതി നിങ്ങൾക്ക് എൻ്റെ നിഴലായിരിക്കും കാണുന്നത്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാനിപ്പോൾ പോയിട്ട് വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇന്ന് വൈകിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം, എല്ലാവരെയും കാണിക്കാമെന്ന്. അപ്പോൾ ചില ആൾക്കാർ ഓഫർ കഴിഞ്ഞു ഓഫർ കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്നും ഈ ഓഫറുണ്ട് കേട്ടോ. കാരണം സാസ് ഗാർഡൻസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനീസ് ബോൾസംസിൻ്റെ കട്ടിങ്സ് ആണ്. ആ ഒരു കട്ടിങ്സ് നല്ല രീതിയിൽ നമ്മുടെ കൃതിമോളാണ് കേട്ടോ, ഇതെൻ്റെ മോളാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് ഞാൻ മാക്സിമം എല്ലാവരിലേക്കും മാക്സിമം റേറ്റ് കുറവിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് എല്ലാ വെറൈറ്റീസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും എല്ലാ വെറൈറ്റീസും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കി നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ വെരിഗേറ്റഡ് വൈറ്റ് ആണ്. നോക്കി ഒരുപാട് പ്ലാന്റ്സ്. ഇതിപ്പോൾ ഞാൻ ഒരു നഴ്സറിയിൽ നിന്ന് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പോയി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ നാളത്തേക്കുള്ള പ്ലാന്റ്സ് നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഹ്യൂജ് ക്വാണ്ടിറ്റി പ്ലാന്റ്സ് എന്നും അവൈലബിൾ ആണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഈ ഒരു ഓഫർ ഞാൻ പറഞ്ഞല്ലോ, എന്നും നമുക്ക് ഈ ഒരു ഓഫറുണ്ട്. അപ്പോൾ ഓഫർ തീർന്നോ തീർന്നോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. നമുക്ക് ഓഫർ തീരില്ല കേട്ടോ, എന്നും ഓഫറുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് പൈസ എന്നാണോ റെഡിയാകുന്ന ആ ഒരു ടൈമിൽ വാങ്ങിച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്ലാന്റ്സ് നിങ്ങൾ മണ്ണിൽ സെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പം ഞാൻ അയക്കുന്നതിൽ ninety nine point nine percentage ആൾക്കാർക്കും പ്രോബ്ലംസ് ഒന്നുമില്ല. നല്ല ഫ്രഷ് ആയിട്ട് ഇപ്പം തന്നെ കട്ട് ചെയ്ത് കട്ടിങ് പോലെ കിട്ടും. നോർമലി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ചൈനീസ് ബോൾസം കട്ട് ചെയ്തിട്ട് ഒരു ടു മിനിറ്റ്സ് നിങ്ങളൊന്ന് ചുമ്മാ തറയിലിട്ടിട്ട് കഴിഞ്ഞാൽ അത് വാടി തളർന്നു പോകും. പക്ഷേ നമ്മൾ നമ്മുടെ പ്ലാന്റ്സ് നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞ് ഡെലിവറി ചെയ്തിട്ടും പ്രോബ്ലം ഇല്ലാത്തവർ, എന്നാൽ പ്രോബ്ലം ഉണ്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ ഉള്ള കാര്യം സത്യം സത്യം പോലെയാണ് എപ്പോഴും പറയുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ്സിന് ഡാമേജസ് അധികവും വരാറില്ല. അപ്പം നിങ്ങൾ അതിനെ കെയർ ചെയ്ത് എടുക്കുക. അതിന് പറ്റിയ കുറേ മെത്തേഡ്സ് ഞാൻ പല വീഡിയോകളിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് പഠിച്ചതിന് ശേഷം മാത്രം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യും. ഇത് മൊത്തം നമ്മുടെ വെരിഗേറ്റഡ് വൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു വെരിഗേറ്റഡ് വൈറ്റ് ഒക്കെ നമ്മൾ ചകിരിച്ചോറിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പോട്ടിന് വെയിറ്റ്ലെസ് പോട്ടുകളാണ്. ചകിരിച്ചോറും മണ്ണും കൂടെ കലർത്തിയിട്ടുള്ള മിശ്രിതത്തിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ നല്ല ഗ്രോ ആകും കേട്ടോ. ഈ വെരിഗേറ്റഡ് വൈറ്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് വെരിഗേറ്റഡ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവേ നമ്മുടെ ഇടുക്കിയിൽ നിന്നാണ് ഈ ഫ്ലവർ ഷോയ്ക്കെല്ലാം പ്ലാന്റ്സ് കൂടുതലായിട്ടും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും തന്നെ പ്ലാന്റ്സിന് നല്ല ഷോർട്ടേജ് വരുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നും ഈ ഒരു കൊറിയർ ഉള്ളതാണ്. എന്നും നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെംസ് ആണ്. സോ നമുക്ക് ഇതെപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കണ്ടോ. നോക്കത്താ ദൂരത്തോളം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്, എന്നും അവൈലബിൾ ആണ്. നമുക്ക് ഓർഡർ കൊടുത്താലും നമുക്ക് പ്ലാന്റ്സ് വീട്ടിൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ അയ്യോ ഓഫർ തീർന്നു പോവും തീർന്നു പോവും എന്ന് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യാതിരിക്കേണ്ട. ആ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയുന്ന Thailand variety, Pune imported variety, അങ്ങനത്തെ ചില ചില പ്ലാന്റ്സ് മാത്രം നമുക്ക് ചിലപ്പോൾ കിട്ടാതെ വരും. അത് മാത്രമാണ് നിങ്ങൾക്കൊരു ശകലം പ്രശ്നമുള്ളൂ. നോർമലി കിട്ടുന്ന എല്ലാ ഹൈബ്രിഡ്സും നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. അപ്പം വീട്ടിലൊക്കെ ഈ മഷിത്തണ്ടൊക്കെ നിങ്ങൾക്ക് പറമ്പിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കട്ട് ചെയ്ത് ഇട്ടിട്ട് റൂട്ട് പിടിപ്പിക്കുന്ന മെത്തേഡ് ഒന്ന് പഠിപ്പി പഠിച്ചു വെക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ റൂട്ട് പിടിപ്പിക്കാനുള്ള ഒരു അവയർനെസ് കിട്ടും. എന്നിട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് മൊത്തം നമ്മുടെ വെരിഗേറ്റഡ് വൈറ്റ് ആണ്. വെരിഗേറ്റഡ് വൈറ്റിനകത്ത് തന്നെ രണ്ട് വെറൈറ്റി പ്ലാന്റ് വരുന്നുണ്ട്. കാരണം ഇല ഫുള്ളി മഞ്ഞയായിട്ടുള്ളതും പിന്നെ കുറച്ച് ഇലയിൽ ലൈറ്റായിട്ട് ഇങ്ങനെ മഞ്ഞ പുള്ളി വരുന്നതായിട്ടുള്ള നല്ല രണ്ട് വെറൈറ്റീസ് നമ്മുടെ വെരിഗേറ്റഡ് നോക്കി. ഇതൊക്കെ ഫുള്ളി മഞ്ഞയാണ്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചത് നോക്കി, ഇത് കണ്ടില്ലേ, ഇതിനകത്തൊക്കെ ഒരു ചെറിയ ഡോട്ട്സ് മാത്രമേ മഞ്ഞയുടെ വന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് തന്നെ ട്രേ പ്ലാന്റ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് റൂട്ട് ട്രേ പ്ലാന്റും ചെയ്യുന്നുണ്ടായിരുന്നു. ട്വന്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു, ഇരുപത്തഞ്ച് രൂപയായിരുന്നു നമ്മുടെ ട്രേ പ്ലാന്റിന് വന്നിരുന്ന റേറ്റ്. അപ്പോൾ ട്രേ പ്ലാന്റ്സ് നമ്മൾ ഉടനെ തന്നെ റീസ്റ്റോക്ക് ചെയ്യാം. നമുക്ക് സീസൺ ആയിക്കഴിഞ്ഞാൽ, അതായത് ഒരു മെയ് സെക്കൻഡ് വീക്ക് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രേ പ്ലാന്റും റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിനെ പറ്റിയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ അത്രയും സിൻസിയർ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ ആണ്. പതിനഞ്ച് രൂപയ്ക്ക് ഒരു പ്ലാന്റ് കിട്ടും എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപയ്ക്ക് കിട്ടും. പത്ത് പ്ലാന്റിന് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൊറിയർ ശ്രദ്ധിക്കുക. നമുക്ക് സ്പീഡ് ആൻഡ് സേഫിന്റെയും പ്രൊഫഷണലിന്റെയും കൊറിയറുള്ള ചിലപ്പോൾ പ്രൊഫഷണലിലും ഒരു പ്രശ്നം വരുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും സ്പീഡ് ആൻഡ് സേഫിന്റെ കൊറിയറുണ്ട്. ഡി ടി ഡി സി ഞാൻ ഉടനെ ആക്കാൻ ശ്രമിക്കാം. കാരണം ഡി ടി ഡി സി ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഡി ടി ഡി സി വഴി എനിക്ക് പ്ലാൻസ് അയക്കാൻ പറ്റാത്തത്. നമുക്ക് ഞാൻ വേറൊരു ഡി ടി ഡി സിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവർ നമുക്ക് ഏസ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡി ടി ഡി സിനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഡി ടി ഡി സിയും റെഡിയാക്കും. പിന്നെ പോസ്റ്റിൽ അയക്കാൻ പറ്റാത്തത് ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ പ്ലാന്റ്സ് അവരുടെ നെറ്റിന്റെ ടൈമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടാറുണ്ട്. അതുകൊണ്ടാട്ടോ പോസ്റ്റിൽ അയക്കാത്തത്. അതും ഞാൻ എത്രയും വേഗം റെഡിയാക്കി വിടാം. അപ്പോൾ ഈ വീഡിയോസൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ.